ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്നിന്റെ മറ്റേ സ്പെഷ്യൽ ആയിട്ട് അടിപൊളി മോഡലായിട്ട് പിസ പിസ ഉണ്ടാക്കിക്കണോ. എങ്ങനെ മോഡൽ ഉണ്ടാക്കി നമുക്ക് പോയി നോക്കാം. ഓക്കെ, സാധാ നാട്ടിലത്തെ മാതിരിക്കല്ല, ഗൾഫിത്തെ മാതിരിക്കത്തെ ഒരു അടിപൊളി മോഡലാണ്. അപ്പൊ ഗായ്സ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. മോഡൽ പിസ ഞാൻ കാണിച്ചു തരാം. ഇതാണ്. നിങ്ങളിതിന്റെ മേലെ ഒന്നുമില്ല എന്നല്ല വിചാരിക്കണ്ടേ, ഇതിന്റെ ഉള്ളിലാണുള്ളത്. നാലെണ്ണം പിസന്റെ ഉള്ളിലാണ് ഫില്ലിങ്സ് ഉള്ളത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോ ചീസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മുടെ നാട്ടിലത്തെ ദോശ, മുട്ടക്കറി. ഇത് വേറെ മോഡലൊരു പിസയാണ് ഉണ്ടാക്കിയത്.
ഉം, നാലെണ്ണം അല്ല, രണ്ടെണ്ണം.
ഗൈസ്, നമ്മളെ പിസ്സ മുറിക്കണേ. ഇതിനുള്ളിലാണ് കേട്ടോ ഫില്ലിംഗ് ഉള്ളത്. ഞങ്ങൾക്ക് പിസ്സ മുറിച്ചണ കത്തിയൊന്നുമില്ല, സാധാ കത്തി. നമ്മുടെ ചീസൊക്കെ ഉള്ള നല്ല ഉള്ളിലാണ് ഫില്ലിങ് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ടാവില്ല.
ചീസ്
ഉള്ളിലാണ് കേട്ടോ ഫില്ലിങ്സ് ഒക്കെ. വെറൈറ്റി പിസ്സയാണ്.
ചീസൊന്നും പൊന്തി വരാത്ത.
പിസ്സന്റെ ഉള്ളിലാണ് കേട്ടോ ഫില്ലിങ്സ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ടോ?
ഉം. ഞാൻ അത് നല്ല രസമുണ്ട്.
എങ്ങനെ ടേസ്റ്റാ? ടേസ്റ്റ് ഉണ്ടോ? സുഡു, ടേസ്റ്റ് ഉണ്ടോക്കാം.
അമ്മ
പിസ്സ ടേസ്റ്റ് ഉണ്ടോക്കാം.
ബർഗർ ചിക്കനാ
കഴിച്ചോക്കാം.
എന്നൊക്കെ വിചാരിച്ചു. ആ ചീസ് ഉണ്ട്, ഇത് ഒട്ടിപ്പിടിച്ചിരിക്കണ. ഫസ്റ്റ് മിച്ച സുട്ടൂന്ന് ആർക്കും കൊടുത്തില്ലേ? ആ ആ നല്ല ചീസ് ഒന്നും ഇത് വന്നില്ലേനോ? നൂഡിൽസ് നൂഡിൽസ് മാതിരി അല്ലേ? ഒന്ന് വന്നില്ലേ? മമ്മി വന്നില്ലേ?
ടേസ്റ്റ് ഉണ്ടല്ലേ? ഉം.
പിസന്റെ ചീസ് ഉമ്മച്ചി കൂടുതലിട്ടില്ല അല്ലേ?
ഉം.
ഉം.
One more.
കഴിച്ചോ കഴിച്ചോ. നമ്മൾ വഫീദ് വാങ്ങിനെക്കാട്ടി അടിപൊളിയുണ്ട്. ഉമ്മച്ചി പിസ്സ ഉണ്ടാക്കാൻ കൊണ്ടുപോകും.
ഇതെന്താ സാധനം?
ചിലപ്പോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ഉം Burger pizza.
ബീൻസോ? ഉം. ആ.
Butter chicken.
ഇത് കഴിക്കേ.
ഈ വീഡിയോന്റെ കൂടെ മിഞ്ഞാന്ന് ഞങ്ങളെ നെയ്ബേഴ്സ് കുറച്ച് സ്നാക്സ് കൊടുന്നിനു. ആ വീഡിയോയും കൂടി ഇതിലുണ്ട്. അപ്പം എല്ലാവരും അത് കാണണേ. മേലെ ഞങ്ങൾ neighbor എന്താ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്താ നോക്കാം. എന്താ ചൂടുണ്ട്.
ഓല് പോയോ?
ഏക്ക് ബജി.
ഇന്ന് ഞങ്ങളെ മേലത്തെ neighbor കൊണ്ടുവന്നാണ് കേട്ടോ, നോമ്പായിട്ട്.
പിസ്സ. അങ്ങനെ
മലയാളീസാണ്.
മുസ്ലിം.
മിട്ടുമോള് നിസ്കരിക്കാണ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye bye.